അല്ല, തല ആരാന്ന് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ.
ആ നിങ്ങളെ ഉം, ഉം.
നമ്മളതാ പറഞ്ഞത്, ഈ 43 വയസ്സിലും മൂപ്പറെ പോലെ ക്രിക്കറ്റിൽ ഫിനിഷറായിട്ടുള്ള ഒരു കളിക്കാരില്ല.
ആ ആ ആ, എത്ര 5 കളി തോറ്റിട്ട് പിന്നെ ഒരു കളി ജയിച്ചല്ലേ?
Best finisher, greatest finisher ever.
ആ അതിന്റെ അതിന്റെ ആഘോഷം ഞങ്ങൾ കണ്ടു, അത് മാത്രമേ ഉള്ളൂ.
ആ മൂപ്പരാണ്ട് ഉറപ്പിച്ചിറങ്ങാണ്. ആ വരവ് കണ്ടില്ല നിങ്ങള്? ആ മിഡിൽ ഓർഡറിലുള്ള ചെങ്ങായിമാര് വിജയ് ശങ്കർ, ജഡേജ ഇവരൊക്കെ കൊളാക്കിയപ്പോൾ മൂപ്പരൊരു വരവ് കാണിച്ചിടാന്ന് പറഞ്ഞിട്ട് ആ മറ്റേ ബാറ്റ് ഇവിടെ വെച്ചിട്ടൊരു വരവ്.
എത്ര ആ ആ ആ എത്ര ഓലൊക്കെ എന്തിനാ നിങ്ങൾ എന്തിനാ ഓലൊക്കെ വെച്ചിട്ടുണ്ട്? എടുത്ത് ഒഴിവാക്കണ്ടേ? ആ അത് എന്നിട്ട് ലാസ്റ്റ് അല്ലേ ഇറങ്ങിയത്?
അതാണ് തല തല. പിന്നെ അത് ശരി, കളി ജയിപ്പിച്ചാൻ ആ സമയത്ത് പറഞ്ഞ മൂപ്പര് ജയിപ്പിച്ചു.
മൂപ്പർക്കും ഫസ്റ്റ് തന്നെയാണ് ഇറങ്ങിക്കൂടെ? ഫസ്റ്റ് തന്നെയാണ് ഇറങ്ങിക്കൂടെ?
അങ്ങനെ ഇപ്പോൾ അതൊക്കെ നിങ്ങൾ വെറുതെ ഒരാളെ അംഗീകരിക്കാനുള്ള മടി.
ആ ആന്ന് മൂപ്പർ ഞങ്ങൾ അംഗീകരിക്കണൊക്കെ ഉണ്ട്.
ഹേറ്റേഴ്സിന് ഇനിയിപ്പോൾ ഓരോന്ന് പറയാം. ആ മൂപ്പരെ ഷാർപ്പ് ബ്രെയിൻ, ഹേയ് മൂപ്പരെ കഴിവിൽ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ജയിപ്പിക്കാനായിട്ട് ഇറങ്ങിയത്.
പക്ഷേ മൂപ്പർക്ക് മൂപ്പർ മൂപ്പർക്ക് മൂപ്പര് കഴിവിൽ വിശ്വാസമില്ല എനിക്കാണ് തോന്നിയത്.
പിന്നെ വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം, മൂപ്പർക്ക് മാൻ ഓഫ് the match കൊടുത്ത് ഏറ്റവും പ്രായം കൂടിയ മാൻ ഓഫ് the match വാങ്ങിയ ആൾ.
എന്താണ്? ആ ഉം, ഉം, ആ ഉം.
ഇപ്പോൾ മൂപ്പര് പറയാണ്, എനിക്ക് ദത്തിനാപ്പത് തന്നേന്നാ ഞാൻ വിചാരിച്ചത്, ആ നൂറാമീന് കൊടുക്കണ്ടേന്ന്.
ഔ,
ഇങ്ങനെ ഒരു മനസ്സുള്ള മനുഷ്യനങ്ങക്ക് എവിടെ കാണാൻ പറ്റുക?
നിങ്ങൾക്കിപ്പോ അത് മതി.
പിന്നെത്താ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് MSD അത് ഉണ്ടാകുന്നിടത്തോളം കാലം, മൂപ്പർ അവിടെ ഉള്ളിടത്തോളം കാലം ഈ കപ്പൽ മുങ്ങൂല മക്കളെ, മുങ്ങൂല.
ഞാൻ ആ ആ ആ ഞങ്ങ ആ ഞങ്ങളെന്തിനു പറഞ്ഞ 27 കോടി വേസ്റ്റായി, മറ്റേതായി ഇതായി എന്തായി?
ആ ആയല്ലോ ആയല്ലോ,
ഞങ്ങളെ ചെക്കൻ ഫോമായില്ലേ?
എത്ത് ഫോമാണ്. MSD ഒരു ക്യാച്ച് വിട്ട് സഹായിച്ച്.
ആ എന്ത് ഫോം? അത് അത് ശരി, സഹായിച്ചതാ.
ഏത് പിന്നെത്താ, അവർ തമ്മിൽ കട്ട കമ്പനിയല്ലേ?
MSDന്റെ മോശല്ലേ?
അവർ തമ്മിൽ കട്ട കമ്പനിയാണ്.
MSDന്റെ മോശത്തിനാണ്.
ഇവിടെ ഒഴിവിട്ടുമ്പോൾ അപ്പം MSDന്റെ കുടുംബത്തിനോടൊപ്പം ചില്ല് ചെയ്യാൻ പോണ ആളാണ് പന്ത്.
ആ ആ, അത് പറഞ്ഞോളി. നീ ഞങ്ങളെ ചെക്കൻ ഫോമായി, അത് മതി ഞങ്ങക്ക്.
അപ്പോൾ ഓനൊന്ന് സമാധാനിപ്പിച്ച്.
ആ, അടുത്ത കളി നോക്കിയേ, 27 കോടി എന്നല്ലേ, അതിന്റെ ഇരട്ടി ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കും.
അപ്പോൾ അല്ല, ഈ കളി നിങ്ങൾ തോറ്റിക്കണം തുടങ്ങുക മനസ്സിലേക്കാ.
എന്ത്?
നിങ്ങളെ ചെക്കൻ്റെ ക്യാപ്റ്റൻസിൻ്റെ ഉസാറുകൊണ്ടാ ആ ബിഷ്ണോയിക്ക് നാലാമത്തെ ഓവർ കൊടുത്തി.
ആ അതൊന്നുമില്ല.
എന്നിട്ട് മൂപ്പര് പറയാണ്, ഞാൻ കൊടുക്കണമെന്ന് വിചാരിച്ചിന്ന്, അത് എല്ലാവരോടും പറയും ചെയ്തിന്ന്, അവസാനമായപ്പോൾ പിന്നെ നടന്നില്ലാന്ന്.
ആ, അത് അതാ കളിന്റെ ഓളത്തിൽ മറന്നേരാ, അതൊന്നുമില്ല.
കളിൻ്റെ ഓളൊന്നുമല്ല, മൂപ്പര് ലാസ്റ്റ് എറിയിച്ചാന്ന് വിചാരിച്ച് ബോൾ വെറ്റായി, പിന്നെ സ്പിന്നറെ കൊടുത്താൽ പണി പാളുന്ന് മനസ്സിലായി.
ആ ആ ഉം. അതിന്
അതാണ് നിങ്ങളെ പന്തിൻ്റെ ക്യാപ്റ്റൻസി കൊണ്ട് ഞങ്ങൾ തോറ്റത്. ഞങ്ങൾ ജയിച്ചതോ ഞങ്ങളെ മുത്തിന്റെ പവർ കൊണ്ട്.
ഉം.
അതാണ് CSK MSD.